Hello everyone, it's me Aswathy. എല്ലാവർക്കും അംസ് ബൊട്ടീക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി Discount sale വീഡിയോ ആണ്. വീഡിയോയുടെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നല്ല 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 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Sarees ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്, നമ്മൾ ഡാമേജ്ഡ് ആയിട്ടുള്ള സാരികളോ അങ്ങനത്തെ സാരികളൊന്നും അല്ല നമ്മൾ Discount sale ഇട്ടിരിക്കുന്നത്. ഓരോ പീസായിട്ടൊക്കെ ഇരിക്കുന്നതും അതേപോലെ റീസ്റ്റോക്ക് വന്നിട്ട് നമുക്ക് Sale ആവാതിരിക്കുന്ന ഒന്ന് രണ്ട് പീസസ് അങ്ങനെയൊക്കെ വരുന്ന ഐറ്റംസാണ് നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇൻ കേസ് ഡാമേജ് ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് പറയുകയും അതേപോലെ തന്നെ ചെക്ക് ചെയ്തിട്ട് അയക്കുകയുള്ളൂ. അപ്പോൾ ആരും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ഇഷ്ടപ്പെട്ട സാരികൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ദേ ആദ്യം തന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള original hand block printed Chanderi സിൽക്കിൽ വരുന്ന സാരിയാണ് കേട്ടോ. ചന്ദേരി സിൽക്ക് സാരിയാണ് ഇത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ഐറ്റം ആണ്, സ്ക്രീൻ പ്രിന്റ് അല്ല, pure hand block printed Chanderi silk സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. ബോഡി ഫുള്ള് ബ്ലാക്കും താഴെ മേലെ ആയിട്ട് ഇതേപോലെ നല്ല ഫ്ലോറൽ ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെ ചെറിയ ബോർഡർ വന്നിട്ടുണ്ട് സാരിയിൽ, ചെറിയൊരു വൺ ഇഞ്ച് ബോർഡർ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷനാണ്. ഇത് സിംഗിൾ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഈ സാരി ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വൺ സിക്സ് ഡബിൾ നയൻ ആണ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ദേ നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് പെയിൻറ്റഡ് മൽക്കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാനിങ്ങനെ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, സാരി ഞാൻ കാണിച്ചു പോവാണ്. കാരണം നമ്മളിത് പ്രീവിയസ് വീഡിയോ അധികമായിട്ടില്ല ഈ വീഡിയോ ഒന്നും ചെയ്തിട്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ പീസസ് മാത്രമേ ഇനി ബാക്കി കാണുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് റെഡ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു പിങ്കിഷ് മാജന്ത ഷെയ്ഡ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിൽ വന്നിട്ടുള്ള സാരിയാണ്. ജസ്റ്റ് കാണാത്തവർക്കായിട്ട് ഞാൻ പതിയെ ഒന്ന് ഓപ്പൺ ചെയ്യണം. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. നല്ല പ്യോർ കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. Eight forty and free shipping ആണ് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ, നല്ല വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികളൊക്കെ ഇനി ഇരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം കേട്ടോ. അടുത്തതാ നല്ല ഭംഗിയുള്ള ഒരു ലിനൻ കോട്ടൺ സാരിയാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ലിനൻ കോട്ടനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഫാസ്റ്റ് സെല്ലിംഗ് ഐറ്റമാണ്, നമ്മളുടെ ആംസ് ബൊട്ടിക്കിൻ്റെ ഏറ്റവും ഫാസ്റ്റ് സെല്ലിംഗ് ഐറ്റമാണ് ലിനൻ കോട്ടൺ സാരി. നല്ല Best quality പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ഐറ്റം ആണ്, വിത്ത് സിൽവർ ജെറി ബോർഡർ ആണ്. ഓക്കെ, ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഓക്കെ, അതേപോലെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഡോട്ടാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് വന്നിട്ടുണ്ട് ഈ സാരിയുടെ ബോഡി പോർഷൻ പോലെ. കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ സിൽവർ ജെറി ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നയൻ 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 ആണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതേപോലെ തന്നെ ലിനൻ സാരി ഒരു പീസും കൂടി അവൈലബിൾ ആണ്. ദാ ഈ ഒരു നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ ഒരു നേവി ബ്ലൂ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. ദാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഓക്കെ, ഫ്ലോറൽ ഡിസൈൻ ആയിട്ടുള്ള ബോഡി പോർഷൻ ആണ്. ഇതിൻ്റെ പല്ലു വരുന്നത് ഇതിങ്ങനെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ചിലത് ഇച്ചിരി ഫെയ്ഡഡ് ആയിരിക്കും ഇതിൻ്റെ പ്രിൻ്റൊക്കെ, കാരണം ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. ലിനൻ ലിനനിൽ പ്രിന്റ് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ സാരിയിൽ ആക്ച്വലി രണ്ട് ഡിസൈൻ വരുന്നുണ്ട്. ഞാനത് ഫുൾ ഓപ്പൺ ചെയ്താലേ ചെറുതായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഒരു ഹാഫ് ഇതേപോലെ ഒരു പ്രിന്റും പിന്നെ ഇതാ ബോഡിയിൽ ഇതേപോലെ ഫ്ലോറൽ പ്രിന്റും വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ, ഈ കാണുന്നതാണ് ഇതിന്റെ ബ്ലൗസ്. ഈ റെഡ് ആണ്, ഈ ബ്ലൂവിൽ റെഡ് പ്രിന്റ് വന്നിരിക്കുന്നതാണ് ബ്ലൗസ്. വിത്ത് സിൽവർ ജെറി ബോർഡർ ആണ് വന്നിട്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ മോഡൽ പിക്ചർ കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ പ്രൈസ് നയൻ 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 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, ആ ഇനി അടുത്തത് നമ്മളുടെ വിഷു കളക്ഷനിൽ ഉണ്ടായിരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റഡ് കേരള സാരിയാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന സാരിയാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് ഫുൾ ബോഡിയിൽ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ കൊടുത്തിരിക്കണേ. ഇത് ഒരുപാട് മൂ സെയിലായ ഐറ്റമാണ് നമ്മുടെ വിഷുവിൻ്റെ ടൈമിൽ. കാരണം ഇതിൻ്റെ കൂടെ നമുക്ക് കണ്ടോ ഈ ഒരു കളറിലെ ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്ന പേർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ബ്ലൗസ് ഒക്കെ ഇട്ട് പെയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. Even green, dark green blouse, dark red ബ്ലൗസിന്റെ കൂടെ ഒക്കെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ദാ ദേ ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നമ്മുടെ കേരള കസവോട് കൂടിയിട്ടുള്ള പല്ലു പോർഷനാണ്. ഇതിന്റെ കൂടെ റണ്ണിങ് ബ്ലൗസ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇതിന്റെ actual price thousand two double nine ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു ഓഫർ പ്രൈസ്, ആയിരത്തി ഒരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഓക്കെ, ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ലുക്ക് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ നമ്മുടെ ഡോള സിൽക്ക് സാരി. കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവർക്കായിട്ട് ഒന്ന് രണ്ട് പീസസ് കൂടി അവൈലബിൾ ആണ്. ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും കിട്ടിയാണ്. എന്താ കളേഴ്സാണ് ഞാൻ കാണിക്കണേ.
ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസസ് മാത്രമേ ഇനി അവൈലബിൾ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയി. ദാ ഈ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഈ അഞ്ച് പീസാണ്, അഞ്ച് പീസല്ലേ, one two three four five, yes five pieces ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ സിക്സ് നയൻറ്റി ആണ് കേട്ടോ. സിക്സ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫുൾ ബോഡി ഇതേപോലെ ലൈൻസ് ഡിസൈൻ ആണ്. ഇതാ പല്ലു ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാണ് വന്നിരിക്കണേ. അതേപോലെ ഇതിൻ്റെ ബോർഡറിൽ ഇതേപോലെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് ഈ സാരിയുടെ ഫുൾ ബോർഡറിൽ കേട്ടോ. അതേപോലെ അതിൻ്റെ ബ്ലൗസ് എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആണ്. അതേപോലെ ബുട്ടാസ് വന്നിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹാൻഡിൽ ഇതുപോലെ ഡിസൈൻ വരും. അപ്പോൾ തയ്പ്പിച്ച് രണ്ടും കൂടി പെയർ ചെയ്തിട്ടെല്ലാം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഓഫ് വൈറ്റ് കളർ ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ, സിക്സ് നയൻറ്റി. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ കുറച്ച് സൽവാ സ്യൂട്ട്സ് ആണ്. ഇതാ hand block printed Jaipur cotton salwar material ആണ്. ഇതാ ഒന്ന് ഇങ്ങനെ നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ പിങ്കിൽ നല്ല ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ള ഷെയ്ഡാണ്. ഓക്കെ, ഇതിൻ്റെ ബോട്ടം ഉണ്ട്. ബോട്ടം ഇതാ വരുന്നത്. ഇതാ ഈ ഒരു പാറ്റേണിലാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ഓക്കെ, പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ കൂടെ ദാ നല്ലൊരു മൾക്കോട്ടൻ്റെ ദുപ്പട്ടയും വരുന്നുണ്ട് കേട്ടോ. ദാ ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നയൻ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു. നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അറുപതാണ് കേട്ടോ. എയ്റ്റ് സിക്സ്റ്റി ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അതിൻ്റെ ഒന്ന് രണ്ട് പീസസ് ആണ്. ഒന്നിതാണ്, ഒന്ന് ഇതാ ഇതാണ്. ഇത് ബാഗ്രു ദാ ദാബു പ്രിന്റഡ്, കുറേ different different types of print ഉണ്ട്. ബ്ലോക്ക് പ്രിന്റ് ആണിത്. ഓക്കെ, ആ ഇതിൻ്റെ പ്രൈസ് മാത്രം എയ്റ്റ് നയൻറ്റി ആണ് ഓഫറിൽ വരുന്നത്. ബാക്കിയെല്ലാം എണ്ണൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ. ഇതും ഇതൊക്കെ എയ്റ്റ് നയൻറ്റി തന്നെയാണ്, അല്ല സോറി എയ്റ്റ് സിക്സ്റ്റി ആണ്. ഇതാ ദുപ്പട്ട പാൻറ്റും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പിക്ചറോ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. അതൊരു ഓണിയൻ ഷെയ്ഡിൽ വരുന്നതാണ്, ഇംഗ്ലീഷ് ഷെയ്ഡാണ്. ഓക്കെ, ഇനി അടുത്തത് ഒരു മൾക്കോട്ടൺ സാരിയാണ്. ഇത് സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇതാ ഇതാണ് അതിൻ്റെ വിത്ത് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ സുഖമായിട്ട് എടുത്തിട്ട് പോകാം കേട്ടോ. അങ്ങനെ പറ്റിയൊരു സാരിയാണ്.
ഇനി ഇതാ ലാസ്റ്റ് ആയിട്ടുള്ള സാരി എന്ന് പറയുന്നത് ലാസ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ. നമ്മളുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മൊഡാൽ സിൽക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്, പണ്ടേ ട്രെൻഡിങ് ആണ്, ഇപ്പോൾ ഒന്നും കൂടി ട്രെൻഡിങ് ആയിട്ടുണ്ട് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ. പ്രായമുള്ളവർക്കാണെങ്കിലും ഇപ്പോൾ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മൊഡാൽ പ്യുവർ മൊഡാൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് പറ്റിയൊരു പാറ്റേൺ ആണ് നമ്മുടെ അജ്രക് പ്രിന്റിൽ. ഇതൊരു സെമി ടസറാണ് കേട്ടോ. സെമി ടസർ ഫാബ്രിക്കിൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരിയാണ്. ജസ്റ്റ് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഫുൾ ബോഡി പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഒരു ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. പ്യുവർ അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അജ്രക് സാരീസിൽ വരുന്ന അതേ പാറ്റേൺ ഓഫ് പ്രിന്റ് ആണ് കൊടുത്ത് കണ്ടോ. പല്ലുമൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ അജ്രക് സാരീസിൽ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു കാണുന്ന ഈ ഒരു ഡിസൈൻ കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇത് ബാന്തിനി സ്റ്റൈലിൽ ആണ് ഇതിൻ്റെ ബ്ലൗസ് കൊടുത്തിരിക്കണേ. നല്ല കോമ്പിനേഷനാണ്. നമ്മൾ ഈ സാരി ബ്ലൗസുമായിട്ട് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ മൂന്ന് ഷെയ്ഡ്സ് ആണ് നമുക്കിപ്പോൾ ഉള്ളത്. ഒന്ന് ഈ ബ്ലൂ ഉണ്ട്, ഒന്ന് നമുക്ക് ഈ ഒരു വൈൻ ഷെയ്ഡ് ഉണ്ട്, ഒരു ഒണിയൻ ഒണിയൻ ഒരു വാടാമല്ലി വൈൻ ഷെയ്ഡ്, ഒരു മിക്സഡ് ഷെയ്ഡാണ്, എക്സാക്ട് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് actually seven seven forty plus shipping ആയിരുന്നു. ഇപ്പോൾ നമ്മളുടെ ഓഫറുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. സിക്സ് തേർട്ടി ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല സാരിയാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റും. ഇങ്ങനെ കട്ടിയുള്ളതൊന്നല്ല, പൊന്തി നിൽക്കുന്ന ടൈപ്പ് അല്ല കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ. അപ്പം അത്രേ ഉള്ളൂ. Bye bye, see you.